Hi friends, welcome to Crisil. Indian Premier ലീഗിൽ ഇന്ന് നടന്ന ആദ്യ മത്സരത്തിൽ royalchallengersbangalore 9 വിക്കറ്റിന് രാജസ്ഥാൻ റോയൽസിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ആദ്യം ബാറ്റ് ചെയ്ത rajasthanroyals 173 റൺസ് നേടിയപ്പോൾ 17.3 ഓവറിൽ വെറും ഒരു വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തിക്കൊണ്ട് royalchallengersbangalore ആ ലക്ഷ്യം മറികടന്നിരിക്കുകയാണ്. നമ്മൾ ഈ മത്സരത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു സ്റ്റിക്കി ആയിട്ടുള്ള ഒരു പിച്ചിലായിരിക്കും ഈ മത്സരം നടക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിരുന്നു. ഒപ്പം തന്നെ ഈ മത്സരം നടക്കുന്നത് ഒരു ഡേ ടൈമിലാണ്. അതുകൊണ്ട് അതിന്റെ ഒരു സ്ലോനെസ്സും കൂടെ ആ ഒരു പിച്ചിൽ ഉണ്ടായിരിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മൾ കണ്ടതാണ് രാജസ്ഥാൻ റോയൽസിന്റെ ബാറ്റർമാർക്ക് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോൾ നല്ലപോലെ പിടിച്ചാണ് വന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സ്കോർ ചെയ്യുക എന്നുള്ളത് ഒട്ടും തന്നെ ഈസി ആയിട്ട് ഉള്ള കാര്യമായിരുന്നില്ല. എന്നിട്ടും നല്ല ഒരു തുടക്കം നൽകാനായിട്ട് യശസ്വി ജയ്സ്വാളിന് സാധിക്കുകയും ചെയ്തു. ഒപ്പം തന്നെ നല്ല രീതിയിൽ തുടങ്ങി വന്നതാണ് സഞ്ജു സാംസൺ. നമ്മുടെ പ്രിവ്യൂവിൽ പറഞ്ഞതുപോലെ തന്നെ നല്ല തുടക്കങ്ങൾ അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. പക്ഷെ അത് കൺവേർട്ട് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ അദ്ദേഹം നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അതിനുശേഷം ധ്രുവ് ജൂറലിന്റെ ഒരു ചെറിയൊരു സപ്പോർട്ടോട് കൂടിയാണ് ഈ ഒരു സ്കോറിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിച്ചത്. ഏതായാലും യശസ്വി ജയ്സ്വാളിന്റെ ഭാഗത്ത് നിന്ന് വന്ന പ്രകടനം എന്ന് പറയുന്നത് നല്ലൊരു പ്രകടനമായിരുന്നു. 75 റൺസോളം നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. പല ബോളുകളും നമുക്കറിയാം ഈ ഒരു പിച്ചിൽ ബാറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ദുഷ്കരമേറിയ ഒരു കാര്യമാണ്. പലപ്പോഴും ബോൾ താന്നു പോവുകയും അതുപോലെ തന്നെ പലപ്പോഴും സ്ലോ ആയിട്ട് വരികയും ഒക്കെ ചെയ്യുന്ന ഒരു പിച്ചാണ് ഈ സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിലേത്. ഒപ്പം തന്നെ അതൊരു ഡേ ടൈമിന്റെ പ്രത്യേകത കൂടെ ഉണ്ട് അവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ പക്ഷേ ഒരു പ്രശ്നം എന്ന് പറയുന്നത് രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന സമയമാകുമ്പോഴേക്കും ഒരു ചെറിയ ഒരു മഞ്ഞിന്റെ എഫക്റ്റ് എന്ന് പറയാൻ പറ്റില്ല, അന്തരീക്ഷം ഒന്ന് തണുക്കുന്നത് കൊണ്ട് തന്നെ കുറച്ചും കൂടെ ബാറ്റിംഗ് ഈസി ആവുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ടോസ് ജയിച്ച ഉടനെ തന്നെ RCBയുടെ ക്യാപ്റ്റനായിട്ടുള്ള രജത് പട്ടിയാർ ആദ്യം തന്നെ ബൗൾ ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. അതിനുള്ള ഒരു റിസൾട്ട് അവർക്ക് കിട്ടുകയും ചെയ്തു. ബാറ്റിങ്ങിലേക്ക് വരുമ്പോൾ RCBയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു സമയത്ത് ബാറ്റിംഗ് വളരെ വളരെ അനുകൂലമായി എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. ഏതായാലും നമ്മൾ രാജസ്ഥാൻ റോയൽസിന്റെ ഒരു ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ യശസ്വി ജയ്സ്വാളിനല്ലാതെ മറ്റാർക്കും തന്നെ വലിയ ഒരു പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല എന്നുള്ളതുണ്ട്. യശസ്വി ജയ്സ്വാളിനെ നല്ലപോലെ സപ്പോർട്ട് ചെയ്യാനായിട്ട് റിയാൻ പരാഗിനും ധ്രുവ് ജൂറലിനും ഒക്കെ സാധിച്ചു എങ്കിലും പക്ഷേ ഈ ഒരു സ്കോർ എന്ന് പറയുന്ന അവിടുത്തെ ഒരു പാർ സ്കോറായിട്ട് നമ്മൾ എപ്പോഴും പറയുന്നതാണ്. ഒരു 180 185 എന്ന് പറയുന്ന ഒരു സ്കോർ എന്നൊക്കെ പറയുന്ന ഒരു പാർ സ്കോറാണ്. അതൊരു ഡേ മത്സരത്തിലാണെങ്കിൽ വളരെ നല്ല സ്കോറാണ്. പക്ഷേ 173 എന്ന് പറയുമ്പോൾ ആ ഒരു അന്തരീക്ഷത്തിലെ ഒരു മോയ്സ്ചർ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ രണ്ടാമത് ബാറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഈ ഒരു മത്സരത്തിൽ ടോട്ടലി നോക്കിക്കഴിഞ്ഞാൽ തന്നെ ആകെ 5 വിക്കറ്റുകളാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ആദ്യം ബാറ്റ് ചെയ്ത രാജസ്ഥാൻ റോയൽസിന്റെ 4 വിക്കറ്റുകൾ നഷ്ടപ്പെട്ടു. ഒപ്പം തന്നെ RCBയുടെ ഒരു വിക്കറ്റ് മാത്രമാണ് നഷ്ടപ്പെട്ടത്. ആ ഇനീഷ്യലി പവർ പ്ലേയിൽ കാണിച്ച ഒരു ബാറ്റിംഗ് പ്രകടനം അത് RCBക്ക് വലിയ ഗുണം ചെയ്തു എന്നുള്ളതാണ്. അതിൽ ഫിൽ സോൾട്ടിന്റെ ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ഇന്നിങ്സ് ആയിരുന്നു. അദ്ദേഹം നേടിയ ഒരു 33 ബോളിൽ നേടിയ ഒരു 60 റൺസിൽ കൂടുതലുള്ള ഒരു സ്കോറാണ് ഇത്ര ഈസി ആയിട്ട് ജയിക്കാനായിട്ട് RCBക്ക് അവസരമൊരുക്കിയത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇനീഷ്യൽ സ്റ്റേജിൽ ഒന്നോ രണ്ടോ വിക്കറ്റുകൾ പോയിരുന്നുവെങ്കിൽ അതൊരു വലിയ പ്രശ്നത്തിലേക്ക് പോയേനെ. പക്ഷെ അതില്ലാതെ നല്ല രീതിയിൽ ബാറ്റ് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. രാജസ്ഥാൻ റോയൽസിന്റെ ബൗളർമാരിലേക്ക് വരുമ്പോൾ ജോഫ്ര ആർച്ചറിനെ പോലെയുള്ള നല്ല ബൗളർമാരുണ്ടെങ്കിലും പല ഘട്ടങ്ങളിലും നല്ല പ്രകടനങ്ങൾ അവർക്ക് കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഏതായാലും ഫിൽ സോൾട്ടിന്റെയും വിരാട് കോഹ്ലിയുടെയും നല്ല ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു. വിരാട് കോഹ്ലി എപ്പോഴും ഒരു സെക്കൻഡ് ഫിഡിലായിട്ടാണ് ബാറ്റ് ചെയ്യുന്നത്. ഫിൽ സോൾട്ട് ഉള്ളത് കൊണ്ട് തന്നെ ആയിരിക്കണം അദ്ദേഹം അങ്ങനെ ബാറ്റ് ചെയ്യുന്നത്. ഇത്ര മനോഹരമായിട്ട് ബാറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇത്രയും ആക്രമിച്ച് കളിക്കുന്ന ഒരു താരം നമ്മുടെ ടീമിൽ ഒപ്പമുണ്ടെങ്കിൽ വിരാട് കോഹ്ലിക്ക് ഒരു സപ്പോർട്ട് റോള് മാത്രം കൊടുത്താൽ മതി. ഒരു ആങ്കറിംഗ് റോൾ എന്ന് പറയും. അതായത് ഒരു 15 ഓവർ വരെയൊക്കെ ആ ആങ്കറിംഗ് റോള് നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ഒരു 15 ഓവറൊക്കെ വരെ അങ്ങനെ കൊണ്ടുപോവുകയാണെങ്കിൽ ഒരു 70 റൺസ് വിരാട് കോഹ്ലിക്ക് നേടാൻ സാധിക്കും. അതൊരു 50 ബോളുകളിൽ നേടാൻ സാധിക്കുകയാണെങ്കിൽ പിന്നീട് വരുന്ന ബാറ്റർമാരെ സംബന്ധിച്ചിടത്തോളം അവസാനത്തെ 5 ഓവറുകളിൽ അടിച്ച് കളിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. വിരാട് കോഹ്ലി അദ്ദേഹത്തിന്റെ ഒരു റോള് കൃത്യമായിട്ട് നിർവഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ മത്സരത്തിലും ഇതുപോലെ തന്നെ ഒരു നല്ല തുടക്കം നൽകാനായിട്ട് ഇവർക്ക് രണ്ടുപേർക്കും സാധിച്ചിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഫിൽ സോൾട്ട് റൺ ഔട്ട് ആവുകയായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള സ്റ്റിക്കി പിച്ചുകളിൽ കളിക്കുമ്പോൾ അല്ലെങ്കിൽ കുറച്ചൊരു സ്ലോ ആയിട്ടുള്ള ഇനീഷ്യലി സ്ലോ ആയിട്ടുള്ള പിച്ചുകളിൽ കളിക്കുമ്പോൾ ഫിൽ സോൾട്ടിനെ പോലെയുള്ള ബാറ്റർമാരുടെ ഒരു ഇനീഷ്യലി ഉള്ള പ്രകടനം, അതായത് എപ്പോഴും പറയുന്നതാണ് പവർ പ്ലേ ആണ്, പവർ പ്ലേ ആണ്, പവർ പ്ലേ ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്നുള്ളത്. കാരണം പവർ പ്ലേയിൽ വിക്കറ്റ് നഷ്ടപ്പെടുത്താതിരിക്കുകയാണെങ്കിൽ പിന്നെ എല്ലാം തന്നെ വളരെ ഈസിയാണ്. ദേവദത്ത് പടിക്കലൊക്കെ ബാറ്റ് ചെയ്യാൻ വരുമ്പോഴേക്കും ബാറ്റിങ്ങിന് അനുകൂലമായിട്ടുള്ള ഒരു കണ്ടീഷൻസിലേക്ക് ആ പിച്ച് മാറിയിരുന്നു. അദ്ദേഹം വളരെ നന്നായിട്ട് ബാറ്റ് ചെയ്തു. ഒരു 40 റൺസ് നേടി അദ്ദേഹം നോട്ട് ഔട്ടായി നിൽക്കുകയും ചെയ്തു. ഇതൊക്കെ അടുത്ത മാച്ചുകളിൽ അവർക്ക് ഗുണം ചെയ്യുമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഏതായാലും RCBയെ സംബന്ധിച്ചിടത്തോളം അവർ നല്ല ഒരു മത്സരമാണ് ജയിച്ചിരിക്കുന്നത്. അവരുടെ ഒരു പോയിന്റ് ടേബിളിൽ വീണ്ടും മുകളിലേക്ക് എത്താനായിട്ട് അവർക്ക് സാധിച്ചിരിക്കുകയാണ്. രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ആദ്യത്തെ മത്സരങ്ങൾക്ക് ശേഷം ഒരു നല്ല 2-3 മത്സരങ്ങൾ അവർ കളിച്ചിരുന്നു. പിന്നീട് വീണ്ടും ഇപ്പോൾ ബാക്കിലേക്ക് പോകുന്ന ഒരു കണ്ടീഷനിലാണ് അവരുള്ളത് എന്നുള്ളതാണ്. ബൗളിങ്ങിലേക്ക് വരുമ്പോൾ എടുത്തു പറയാനുള്ള പ്രകടനങ്ങളൊന്നും തന്നെ അധികമില്ല. പല താരങ്ങളും ഇപ്പോൾ എക്സാമ്പിൾ നമ്മൾ RCBയുടെ ബൗളർമാരിലേക്ക് നോക്കുകയാണെങ്കിൽ അവർക്ക് വിക്കറ്റ് എടുക്കാനായിട്ട് സാധിച്ചില്ല. എല്ലാവരും ഓരോ വിക്കറ്റ് വീതമാണ് വീഴ്ത്തിയത്. പക്ഷേ റൺസ് വിട്ടു കൊടുക്കാതിരിക്കാൻ അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഇതുപോലെയുള്ള പിച്ചുകളിൽ കളിക്കുമ്പോഴുള്ള ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഫാസ്റ്റ് ബൗളർമാരെ സംബന്ധിച്ചിടത്തോളം നന്നായിട്ട് മിക്സ് ചെയ്ത് എറിയുന്ന ബൗളർമാർക്കാണ് ഏറ്റവും കൂടുതൽ ആനുകൂല്യം ലഭിക്കുക. മിക്സ് ചെയ്ത് എറിയുക എന്ന് പറയുന്നത് സ്പീഡ് എടുക്കുക എന്ന് പറയും. സ്പീഡ് എടുക്കുക എന്ന് പറഞ്ഞാൽ സ്ലോവറുകളും അതുപോലെ സ്ലോ ബൗൺസറുകളും ഒക്കെ കൊണ്ട് ബാറ്റർമാരെ കുഴപ്പിക്കാൻ പറ്റുക എന്നുള്ളതാണ്. കുറച്ചും കൂടെ സ്റ്റിക്കി ആയിട്ടുള്ള പിച്ചിൽ കളിക്കുമ്പോൾ ഇതുപോലെ സ്ലോവറുകൾ കളിക്കുക എന്ന് പറയുന്നത് ബാറ്റർമാരെ സംബന്ധിച്ച് ഒട്ടും ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. അത് കൃത്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് ഭുവനേശ്വർ കുമാറിനും യശ് ദയാലിനും ഹേസിൽവുഡിനും എല്ലാവർക്കും തന്നെ സാധിച്ചു എന്നുള്ളതാണ്. ഏതായാലും RCBയെ പറ്റി പറയുമ്പോൾ വളരെ സന്തോഷത്തോടുകൂടി പറയാനുള്ളൊരു കാര്യമെന്ന് പറയുന്നത് പല സമയത്തും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ RCBയുടെ നല്ലൊരു പ്രകടനം നമ്മൾ കാണാം. അതിനുശേഷം അവർ താഴേക്ക് പോകും, തിരിച്ച് പിന്നെ മുകളിലേക്ക് വരും, പിന്നെയും താഴേക്ക് വരും. ഇങ്ങനെ ഒരു പ്രകടനമാണ് എപ്പോഴും നമ്മൾക്ക് കാണാറുള്ളത്. പക്ഷേ ഈ ഒരു വർഷത്തെ അവരുടെ ടീമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നല്ല ഒരു ബൗളിംഗ് ടീമുമായിട്ടാണ് അവർ വന്നിരിക്കുന്നത്. നല്ല 3 പേസർമാർ അവരുടെ നിരയിലുണ്ട് എന്നുള്ളതാണ്. സാധാരണയായിട്ട് RCBയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനത്തെ ഒരു സ്റ്റിക്കി വിക്കറ്റിൽ കളിക്കുകയാണെങ്കിൽ പോലും പലപ്പോഴും ഒരു 200 റൺസ് വിട്ടുകൊടുക്കാറുണ്ട്. പക്ഷേ ഈ 3 ബൗളർമാരും സൂപ്പർ സ്റ്റാർസ് ആയതുകൊണ്ടായിരിക്കണം ഇങ്ങനെയുള്ള ഒരു കണ്ടീഷൻസിൽ മികച്ച ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നത്. നമ്മൾ എപ്പോഴും പറയുന്നതാണ് ഭുവനേശ്വർ കുമാറും യശ് ദയാലും അതുപോലെ തന്നെ ഹേസിൽവുഡും ആ മിക്സ് ചെയ്തെറിയാൻ പറ്റുന്ന ബോളർമാർ, ഒപ്പം തന്നെ നല്ലപോലെ സ്വിങ് ചെയ്ത് എറിയാൻ പറ്റുന്ന ബോളർമാർ, ഡെത്ത് ഓവർ സ്പെഷ്യലിസ്റ്റുകൾ എല്ലാം ഈ ഒരു തികഞ്ഞ ടീമാണ്. എനിക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു ഡൗട്ട് എന്ന് പറയുന്നത് അവരുടെ ഒരു സ്പിൻ ഡിപ്പാർട്ട്മെന്റിലായിരുന്നു. പക്ഷേ സ്പിന്നർമാരും മികച്ച രീതിയിൽ ബോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കൃണാൽ പാണ്ഡ്യ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇമ്പാക്റ്റ് ആയിട്ട് വരുന്ന സുയാഷ് ശർമ്മ ആയിക്കോട്ടെ, എല്ലാവരും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. രാജസ്ഥാൻ റോയൽസിന്റെ ടീമിലേക്ക് വരുമ്പോൾ നമ്മൾ ഈ പ്രിവ്യൂവിൽ പറഞ്ഞതുപോലെ തന്നെ ആർക്കും വലിയ പ്രകടനങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് തുടർച്ചയായിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നില്ല. ഒരു ഇന്നിങ്സ് ബിൽഡ് ചെയ്ത് പോകാനായിട്ട് സാധിക്കുന്നില്ല. പല മത്സരങ്ങളിലും പല താരങ്ങളാണ് സ്കോർ ചെയ്യുന്നത്. ഒരു മത്സരത്തിൽ സഞ്ജു സാംസൺ സ്കോർ ചെയ്യുകയാണെങ്കിൽ അടുത്തൊരു മത്സരത്തിൽ യശസ്വി ജയ്സ്വാളാണ്. കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ് രാജസ്ഥാൻ നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഒപ്പം തന്നെ സ്പിൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ വനിന്ദു ഹസരംഗയും മഹീഷ് തീക്ഷണയുടെ ഒക്കെ പ്രകടനം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ് അവരെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഇതുപോലെ ഈ ഒരു പിച്ചിന്റെ കണ്ടീഷൻ എപ്പോൾ വേണമെങ്കിൽ മാറാമെന്നുള്ളതാണ്. നമ്മൾ വിചാരിക്കും ഒരു പിച്ചിന്റെ കണ്ടീഷൻ നമ്മൾ പറയുന്ന സമയത്ത്, ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാൻ പറയുകയാണ്, പിച്ചിന്റെ ഒരു കണ്ടീഷൻ നോർമലി പറയുമ്പോൾ ആ ഒരു ഇനീഷ്യൽ സ്റ്റേജിലുള്ള ഒരു പിച്ചിന്റെ കണ്ടീഷനാണ്. ഇത് എപ്പോൾ വേണമെങ്കിലും മാറ്റം സംഭവിക്കാം. കാരണം പല കാരണങ്ങൾ കൊണ്ട് പിച്ചിൽ മാറ്റങ്ങൾ സംഭവിക്കാറുണ്ട്. ഇപ്പോൾ ഡ്യൂ എന്ന് പറയുന്നത് അതിന്റെ ഒരു എഫക്റ്റാണ്. ഡ്യൂ വരുന്ന സമയത്ത് ബാറ്റിങ്ങിന് അനുകൂലമായിട്ട് മാറാറുണ്ട്. പിച്ച് ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആദ്യത്തെ ടീം ബാറ്റ് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്ന പിച്ചല്ല രണ്ടാമത്തെ ടീം ബാറ്റ് ചെയ്യുമ്പോൾ ഇന്ന് കണ്ടത് എന്നുള്ളതാണ്. കാരണം കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, ബോൾ ബാറ്റിലേക്ക് ഒഴുകി വരുന്നത് പോലെയുള്ള ഒരു ഫീല് നമ്മൾ RCBയുടെ ബാറ്റർമാർ ബാറ്റ് ചെയ്യുമ്പോൾ നമ്മൾ കാണുകയും ചെയ്തതാണ്. അത് രാജസ്ഥാൻ റോയൽസിന്റെ ബാറ്റർമാർ ബാറ്റ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഒരു ഫീൽ ഉണ്ടായിരുന്നില്ല. ബോൾ പലതും താഴ്ന്നു പോയിരുന്നു, സ്റ്റിക്കി ആയിരുന്നു, പിടിച്ചു വന്നിരുന്നു, എല്ലാം സംഭവിച്ചിരുന്നു. പക്ഷേ RCBയുടെ ബാറ്റർമാർ ബാറ്റ് ചെയ്യാൻ വന്നപ്പോൾ രണ്ടാമത്തെ ബാറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് മേ ബി ഈ പറഞ്ഞതുപോലെ തന്നെ അന്തരീക്ഷത്തിൽ ഒരു മോയ്സ്ചർ കണ്ടന്റ് ഉള്ളത് കൊണ്ടായിരിക്കണം അങ്ങനെ ഈസി ആയിട്ട് ബാറ്റ് ചെയ്യാനായിട്ട് സാധിച്ചത്. ഞാൻ എല്ലാ മത്സരത്തിലും പറയുന്നതാണ് ഡ്യൂവിന്റെ എഫക്റ്റ്, ഡ്യൂവിന്റെ എഫക്റ്റ് എന്നുള്ളത്. അപ്പോൾ പല ആരാധകരും ചോദിക്കാറുണ്ട് എന്താണ് ഈ ഡ്യൂ കൊണ്ടുണ്ടാവുന്ന ഒരു കാര്യം എന്നുള്ളത്. ഡ്യൂ എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും മഞ്ഞാണ്. ഈ മഞ്ഞ് വീഴുന്ന സമയത്ത് പിച്ച് നല്ല പോലെ ഒരു മിനുസമായിട്ട് വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഇപ്പോൾ ഒരു കോൺക്രീറ്റ് വിക്കറ്റിൽ അല്ലെങ്കിൽ ഒരു ടൈൽസ് ഇട്ട പ്രതലത്തിൽ ബാറ്റ് ചെയ്യുന്ന പോലെ ബാറ്റിലേക്ക് ബോൾ ഒഴുകി വരുമെന്നുള്ളതാണ്. അപ്പോൾ ബാറ്റർമാരെ സംബന്ധിച്ചിടത്തോളം ഈസി ആയിട്ട് റൺസ് കണ്ടെത്താനായിട്ട് സാധിക്കും. സ്റ്റിക്കി ആയിട്ടുള്ള പിച്ച് എന്ന് പറഞ്ഞാൽ കുറച്ച് നിന്ന് വരുന്ന പിച്ചുകളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ഹോൾഡ് ചെയ്യും ആ പിച്ചിൽ. അപ്പോൾ ഏതായാലും ഈ ഒരു മത്സരത്തിൽ രണ്ടും സംഭവിച്ചു. ആദ്യത്തെ ഇന്നിങ്സിൽ നമ്മൾ സ്റ്റിക്കി ആയിട്ടുള്ള പിച്ചാണ് കണ്ടെങ്കിൽ രണ്ടാമത്തെ ഇന്നിങ്സ് ആയപ്പോഴേക്കും ബാറ്റിലേക്ക് ഒഴുകി വരുന്നതാണ് കണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇങ്ങനെ ഒരു കാര്യം എക്സ്പ്ലെയിൻ ചെയ്തത്. എന്തായാലും RCBയെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല പ്രകടനം കാഴ്ചവെക്കാനായിട്ട് അവർക്ക് സാധിച്ചിരിക്കുകയാണ്. നല്ല ഒരു ടീമാണ് ഈ വർഷം അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ തന്നെ മുന്നോട്ട് പോകാനായിട്ട് അവർക്ക് സാധിക്കട്ടെ. അവരുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് അവരുടെ ഹോം ഗ്രൗണ്ടിൽ കളിക്കുമ്പോഴാണ്, അതായത് അവരുടെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ കളിക്കുമ്പോഴാണ് അവർക്ക് പ്രശ്നങ്ങൾ സംഭവിക്കുന്നത്. കാരണം അതൊരു നല്ല ബാറ്റിംഗ് ട്രാക്ക് ആയതുകൊണ്ട് തന്നെ ഈവൻ ജോഷ് ഹേസിൽവുഡിനെ പോലെയുള്ള ബോളർമാർക്ക് പോലും അവിടെ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. ഏതായാലും ഇന്നത്തെ മത്സരത്തിൽ ഒരു വൺ സൈഡഡ് മാച്ചായിരുന്നു. 173 എന്ന് പറയുന്ന ആ ഒരു വിജയ ലക്ഷ്യം ഒരു വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തിക്കൊണ്ട് വിരാട് കോഹ്ലിയും കൂട്ടരും വളരെ ഈസി ആയിട്ട് ചേസ് ചെയ്തിരിക്കുന്നു. ഇതേപോലെ തന്നെ മുന്നോട്ട് പോകുവാനായിട്ട് RCBക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.